എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയൊരു ഐറ്റംസായ ആവോലി ഫ്രൈയും അതേപോലെ തന്നെ ചെമ്മീനും കതു, അതിനെന്താ മലയാളത്തിൽ മറ്റേ ഇത് പറയും ചരക്ക.
ചുരയ്ക്ക.
നമുക്കതിട്ടൊരു അടിപൊളി കറി ഉണ്ടാക്കാം, വരൂ. അപ്പോൾ ചരക്കും ചെമ്മീനിട്ടും നമുക്കൊരു കറി വയ്ക്കാം. നല്ല അടിപൊളി കറിയായിരിക്കും. നമുക്ക് വൈകുന്നേരത്തെ ചോറോടൊപ്പം നമുക്ക് കഴിച്ച് കഴിക്കാം. എങ്ങനെ ഉണ്ടാക്കാം എന്ന് നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. വലിയ മൂക്കാത്ത മൂക്കാത്തതാണ്, നല്ല ക്ലിന്താണ്, ഈസിയായിട്ട് തൊലി ചെത്താം. നമുക്ക് ഇതിൻ്റെ ഹാഫ് മതി. രണ്ട് കിലോ ഉണ്ടോ? നമുക്ക് ഇത്ര വലുത് വേണ്ട. നമ്മൾ ചെറുതായിട്ട് ഇങ്ങനെ കട്ട് ചെയ്യാം. ഒരു കഷ്ണം ഇഞ്ചി, ഒരു സവോള, പാകത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. കട്ട് ചെയ്ത് വെച്ചാൽ സവോളയും ഇഞ്ചിയും പച്ചമുളകും വേപ്പിലും കൂടി ഇട്ടിട്ട് ഒന്ന് ഫ്രൈ ആക്കി എടുക്കാം. ഒരു തക്കാളി ചെറിയ പീസായിട്ട് ഇങ്ങനെ കട്ട് ചെയ്യാം. കുറച്ച് മല്ലിപ്പൊടി, ആദ്യം മല്ലിപ്പൊടി ഇട്ടിട്ട് ഒന്ന് ഫ്രൈ ആക്കുന്നുണ്ട്. അതിനുശേഷം ഒരു കുറച്ച് മല്ലിപ്പൊടിയേക്കാളും കുറച്ച് കുറവ് മുളക് പൊടി, എന്നിട്ട് ജസ്റ്റ് ഒന്ന് ഫ്രൈ ആക്കാം. ഫിഷ് മസാല പൗഡർ കാ ടീസ്പൂൺ എന്നിട്ട് ഒന്ന് ഫ്രൈ ആക്കിയിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി അതിട്ട് ഒന്ന് ഫ്രൈ ആക്കാം നന്നായിട്ട്. പച്ചപ്പൊക്കെ ഒന്ന് പോയതിന് ശേഷം നമുക്ക് നേരെ തക്കാളി ഇട്ട് കൊടുക്കാം. തക്കാളി ഇട്ട് ഒന്ന് ഒന്ന് ഫ്രൈ ആക്കാം. നമ്മൾ കട്ട് ചെയ്ത് വെച്ചാണ് കതു,
ചുരയ്ക്ക.
ചുരക്ക, കതു എന്നും പറയും ഇതിനെ, ഹിന്ദിയിൽ കതു എന്ന് പറയും. നമ്മൾ കതു ഇട്ട് കൊടുക്കുന്നു. എന്നിട്ട് നന്നായിട്ട് ഇളക്കാം.
ഒരു ഇരുന്നൂറ് ഗ്രാം ചെമ്മീൻ അതിൻ്റെ മേലെ കൂടി ഇട്ട് കൊടുക്കാം. ചെറിയ ചെമ്മീനുണ്ടോ, വലുതല്ല, ചെറുത്. ഇളക്കി പാകത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കാം. നന്നായിട്ട് വേവിച്ചെടുക്കാം. പാകത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. കല്ലുപ്പാണ് ഇട്ട് കൊടുക്കണേ. പച്ചമുളകും ഒരു നാല് പീസ് വെളുത്തുള്ളിയും കൂടി നമുക്ക് മിക്സിയിലിട്ട് തേങ്ങയും മിക്സിയിലിട്ട് അരച്ചെടുക്കാം. നന്നായിട്ട് പേസ്റ്റാക്കി എടുക്കാം. നമ്മൾ ചാറ് കറിയും പോരാത്തിന് പോരാത്തിന് ഒരു ഫിഷ് ഫ്രൈ ഉണ്ട്. ഇത് കറുത്ത ആവോലി ഒരു നാനൂറ് ഗ്രാം ഉണ്ട്, അര കിലോ ഉണ്ട്. നമുക്കിത് കട്ട് ചെയ്ത് ഇതിൻ്റെ കൂട്ടത്തിൽ മസാല ഇട്ട് ഫ്രൈ ആക്കി എടുക്കാം. ഇത് ക്ലീൻ ചെയ്യാൻ സിമ്പിളാണ്. ലൈൻ ഇട്ട് കൊടുക്കാം, ചെറിയ ചെറിയ ലൈൻ. നമുക്ക് ചെറുതായിട്ടൊന്ന് വരഞ്ഞു കൊടുക്കാം. കാ ടീസ്പൂൺ മല്ലിപ്പൊടി, ടേബിൾ സ്പൂൺ മുളക് പൊടി, മഞ്ഞൾപ്പൊടി പാകത്തിന്, ക്രഷ് ചെയ്ത കുരുമുളക് പൊടി, ഒരു ചെറുനാരങ്ങ പിഴിഞ്ഞൊഴിക്കുക. ഒരു മുറി ഹാഫ് ചെറുനാരങ്ങയുടെ ഹാഫ് ഇട്ടാ, നല്ല നീരുള്ള ചെറുനാരങ്ങയാണ്. കുറച്ച് വെളിച്ചെണ്ണ, ഇവിടെ ആട്ടിയ വെളിച്ചെണ്ണയാണ്, നല്ല മണമായിരിക്കും. നന്നായിട്ടൊന്ന് മിക്സ് ആക്കാം. വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല, വെളിച്ചെണ്ണ ഒഴിച്ചതിൻ്റെ പേരിൽ. നമ്മളെ മീനെടുത്തിട്ട് കത്തിക്കിട്ട് കൊടുക്കാം. നന്നായിട്ട് തേച്ച് മസാലയൊക്കെ തേച്ച് പിടിപ്പിക്കാം. എന്നിട്ടൊരു പത്ത് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. നമ്മൾ മസാലയൊക്കെ പറ്റി ഒരു പത്ത് മിനിറ്റ് അവിടെ ഇരിക്കട്ടെ. അപ്പോൾ നമ്മുടെ ചുരക്ക റെഡി ആയിട്ടുണ്ട്. ചുരക്കി ചെമ്മീനും രണ്ടും നന്നായിട്ട് വന്നിട്ടുണ്ട്. നമുക്ക് അതിനകത്തേക്ക് തേങ്ങ അരച്ച് വെച്ച തേങ്ങ ഇട്ട് കൊടുക്കാം. പിന്നെ നമ്മൾ ഒരു കാമുറി തേങ്ങ നന്നായിട്ട് ചിരണ്ടി അരച്ച് നല്ല പേസ്റ്റായിട്ട് എടുത്തത് അതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ കറി നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. നമ്മൾ അത് കഴിഞ്ഞ് തലയൊക്കെ ഏകദേശം തിളച്ചുകൊണ്ടിരിക്കുന്നത്. അതിനകത്ത് നമ്മൾ തെങ്ങിൻ്റെ ചൊറുക്ക ഒരു വലിയ ടീസ്പൂണുമേ ഫുള്ളായിട്ട് ഒഴിച്ചു കൊടുക്കുന്നു. നല്ല പുളിയുണ്ട്. ഇവിടെ കള്ള് ഷാപ്പിൽ നിന്ന് വാങ്ങിയ ചൊറുക്ക, നാടൻ ചൊറുക്കാണ് നമ്മൾ വീട്ടിലുണ്ടാക്കിയതാണ്. കള്ള് വാങ്ങിച്ച് വെച്ച് ചൊറുക്കയാക്കി എടുത്തത്. അതൊരു ടീസ്പൂൺ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അത് ഒഴിക്കുമ്പോൾ അതിൻ്റെ ടേസ്റ്റ് വരുള്ളൂ. അപ്പോൾ നമ്മുടെ കറി ഏകദേശം റെഡി ആയിട്ട് നമുക്ക് ഇനി താളിപ്പിടാം. അതിപ്പോൾ ഓഫ് ചെയ്യാം. കടുക് പാകത്തിനുള്ള കടുക് ഇട്ട് കൊടുക്കാം. കുറച്ച് കടുക്, ചെറുള്ളി ഒരു അഞ്ച് പീസ് ചെറുള്ളി കട്ട് ചെയ്ത് അതുകൂടി ഇട്ട് കൊടുക്കാം.
കുറച്ച് മുളക് പൊടി ഇട്ടിട്ട് നമുക്ക് അധികം ഇട്ട് കൊടുക്കാം. കുറച്ച് വെളിച്ചെണ്ണ നമുക്ക് ഫിഷ് ഫ്രൈ ചെയ്തെടുക്കാം. അതിന് വേണ്ട വെളിച്ചെണ്ണ കുറച്ച് ഒഴിച്ചു കൊടുക്കാം. കുറച്ച് വേപ്പില ഇട്ട് കൊടുക്കാം. നേരെ ഫിഷ് ഫ്രൈ വെച്ചെടുക്കാം. ഫ്രൈ അല്ല, ഫിഷ്. ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളകും ചെറുതായിട്ട് കട്ട് ചെയ്ത് ചോപ്പ് ചെയ്ത് ഇതിനകത്ത് മേലെ കൂടി ഇട്ട് കൊടുക്കാം. ഈ ഇല ഇതിൻ്റെ മേലെ വെച്ച് കൊടുക്കാം. നമുക്ക് സബോള കൂടി വെച്ചിട്ട് എടുക്കാം. അപ്പോൾ നമ്മുടെ നാടൻ ചെരങ്ങക്കറി റെഡി ആയിട്ടുണ്ട്. നമുക്കത് ഇതിനകത്ത് ആവശ്യമുള്ളതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കാം. അതേപോലെ തന്നെ അപ്പുന് ഒക്കെ വിളമ്പി നമുക്ക് അതിൻ്റെ മേലെ ഒരു ചെറുനാരങ്ങ ഫിഷിൻ്റെ മേലെ ഒന്ന് ചീറ്റിച്ച് കൊടുക്കാം. അപ്പോൾ കഴിച്ചു കൊടുക്കാം നമുക്ക്. ആദ്യം നമുക്കിത് കൂട്ടിയിട്ട് ഒരു ചെറിയൊരു പീസ് എടുത്തിട്ട് ടേസ്റ്റ് ചെയ്ത് നോക്കാം.
ഉം. പൊളി പൊളി. എങ്ങനെയുണ്ടോ ഫിഷ് ഫ്രൈ?
സൂപ്പറായിരുന്നു.
മറ്റേ കറിയോ? ആ, ഇനി നമുക്ക് ഇത് കഴിച്ച് കഴിഞ്ഞിട്ട് കുറച്ച് കഴിച്ച് കഴിഞ്ഞിട്ട് പറയാം. ഉണ്ടല്ലേ ഫിഷ് ഫ്രൈക്ക്? ഏ കഴിച്ചോ. ചെറുനാരങ്ങ വേണമെങ്കിൽ പിഴിഞ്ഞിട്ട് കഴിച്ചോട്ടാ. ഉം, കുറച്ച് കഴിഞ്ഞിട്ട് ഇത് ഇവരെല്ലാം കൂടി കഴിച്ച് കഴിഞ്ഞ ശേഷം നമുക്ക് നല്ല അഭിപ്രായം ഉണ്ടെന്ന് നോക്കാം. എങ്ങനെയുണ്ടായിരുന്നു?
നന്നായിട്ടുണ്ടായി.
ആ, നിങ്ങൾക്ക് ഇഷ്ടമായ മീൻ വറുത്ത ഇഷ്ടമായ?
ആ ആ ഏറ്റവും കൂടുതൽ മീൻ വറുത്ത ഇഷ്ടമായി.
അതെ, ആ ഓക്കെ,
നല്ല എരിവുണ്ടായി.
നന്നായിട്ടുണ്ട്.
നന്നായിട്ടുണ്ടായിരുന്നു. ഞാൻ അവിടെ കഴിച്ചുകൊണ്ടിരിക്കുന്നുള്ളൂ. ഇവരൊക്കെ കഴിച്ചു കഴിഞ്ഞു ഏകദേശം. ആ, മറ്റൊരു വീഡിയോയുമായി നമുക്ക് അടുത്ത ദിവസം കാണും കാണാം. Okay, bye bye, see you.
See you tomorrow. Bye bye.
Food കഴിക്കലൊക്കെ കഴിഞ്ഞു. അപ്പോൾ നമ്മുടെ ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞു. നല്ല അടിപൊളി ഫുഡായിരുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. അതുപോലെ പിള്ളേർക്ക് ഇഷ്ടമായില്ലേ?
ആ.
അത് മതി. എനിക്ക് ഇഷ്ടമായാലും കുഴപ്പമില്ല, എനിക്ക് ഇഷ്ടമായാൽ മതി. അപ്പോൾ ഫിഷ് ഫ്രൈയും അതുപോലെ തന്നെ ആ, ചെരങ്ങ
ചെമ്മീൻ കറി.
തേന.
ചെമ്മീൻ കറിയും ഫിഷ് ഫ്രൈയും അടിപൊളിയായിരുന്നു. നല്ല കോംബോ. നിങ്ങൾ ഒരു പ്രാവശ്യം ട്രൈ ചെയ്ത് നോക്കൂ. Okay, bye. So next video അടുത്ത ദിവസം കാണാം.